ഇവിടെ ദൈവം പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് തരുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ കാനാൻ ദേശം നിങ്ങൾക്ക് വേണ്ട, പകരം നിങ്ങൾക്ക് ഈജിപ്തും ഈജിപ്തിൻ്റെ സന്തോഷങ്ങളും മതി. ഇതൊരു വശത്ത് അവിടെ വെക്കുക. ഇനി ഇതേ സന്ദർഭത്തിൽ തന്നെ അല്പ ദിവസങ്ങൾക്ക് മുമ്പ് ഈ ജനം പരാതിപ്പെട്ടിരുന്നു, ഈ മന്നായല്ലാതെ ഞങ്ങൾക്ക് തിന്നാൻ വേറൊന്നുമില്ല, ഈ മന്ന എന്ത് വൃത്തികെട്ട രുചിയാണ്, ഞങ്ങൾക്ക് വേറൊന്നുമില്ലല്ലോ. ഈജിപ്തിലെ ഇറച്ചി, ഈജിപ്തിലെ ഉള്ളി, ഈജിപ്തിലെ സവാള, ഈജിപ്തിലെ പച്ചക്കറികൾ, അതെത്ര നല്ലതായിരുന്നു. ഈ പോയിന്റിൽ നിന്നിട്ട് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഇന്ന് നമ്മൾ നിൽക്കുന്ന ഒരു പോയിന്റ് എന്താണെന്ന് മനസ്സിലാക്കി തരാൻ ഞാൻ ശ്രമിക്കുകയാണ്. അതായത് ഇവിടെ നിന്നിട്ട് ഈ ജനം പറയുകയാണ്, ഞങ്ങൾക്ക് കാനാൻ ദേശം വേണ്ട, ഞങ്ങൾക്ക് നീ പറയുന്ന ഈ വാഗ്ദത്ത ദേശം വേണ്ട, ഞങ്ങൾ ഈജിപ്തിലേക്ക് തിരിച്ചു പൊക്കോളാം, അല്ലെ ഇവിടെ കിടന്ന് മരിച്ചോളാം. രണ്ട്, നീ തന്ന സ്വർഗത്തിൽ നിന്ന് വന്നു എന്ന് പറയുന്ന ഈ അപ്പം, ഇതിന് വലിയ ടേസ്റ്റൊന്നുമില്ല. ടേസ്റ്റ് ഏതിനാണ്? ഈജിപ്തിലെ ഇറച്ചിക്കാണ്, ഈജിപ്തിലെ ഉള്ളിക്കാണ്. ഞങ്ങൾക്ക് അത് കിട്ടിയാൽ മതിയായിരുന്നു. ഈ രണ്ട് നിലപാടുകൾ ഇതെന്തിനെ സൂചിപ്പിക്കുന്നു? ഈ രണ്ട് നിലപാടുകൾ പറയുന്നത് കാനാൻ ദേശം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ, വാഗ്ദത്ത ദേശം വേണ്ട എന്ന് പറഞ്ഞാൽ, ദൈവത്തെ സന്തോഷമായി കാണുന്ന ആ സ്ഥലം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് കിട്ടുന്ന സന്തോഷം വേണ്ട, പകരം ഞങ്ങൾക്ക് ഈജിപ്തിൽ നിന്ന് കിട്ടുന്ന, ലോകത്തിൽ നിന്ന് കിട്ടുന്ന സന്തോഷം മതി. ദൈവം വാഗ്ദത്തം ചെയ്ത സന്തോഷങ്ങൾ വേണ്ട, ഞങ്ങൾക്ക് അടിമത്തത്തിന്റെ നാട്ടിലെ സന്തോഷം മതി. ഞങ്ങൾക്ക് മന്ന വേണ്ട. മന്ന എന്തിന്റെ പ്രതീകമാണ്? മന്നയുടെ രുചി തേനിന്റെ രുചിയാണ്. മന്ന കാനാൻ ദേശത്തിന്റെ മുന്നാസ്വാദനമായിരുന്നു. വാഗ്ദത്ത നാടിന്റെ ഫോർടേസ്റ്റ് ആണ് മന്ന. അവർ പറയാണ് ഈ മന്ന വേണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വാഗ്ദത്ത ദേശം വേണ്ടെന്നാണ്, ഞങ്ങൾക്ക് ഈജിപ്തിലെ ഇറച്ചി മതി. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ജനതയുടെ പ്രശ്നം അവർ പറയുകയാണ്, ദൈവത്തിന്റെ പ്രിയപ്പെട്ട ജനമാണ് ഞങ്ങളെന്ന ആ വാഗ്ദാനം, ദൈവത്തെ ആരാധിക്കുന്നതിലുള്ള ആ സന്തോഷം, ദൈവം പറഞ്ഞ കൽപ്പനകൾ അനുസരിക്കുന്നതിലുള്ള ആഹ്ലാദം, അതൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ഈ ലോകത്തിൽ നിന്ന് കിട്ടുന്ന വേറെ ചില സന്തോഷങ്ങളുണ്ട്, അത് മതി. അതായത് ലോകം ഒത്തിരി സന്തോഷം ഓഫർ ചെയ്യുന്നുണ്ട്. നമുക്ക് സന്തോഷമായിട്ടിരിക്കുന്നതിന് ഈ ലോകം ഓഫർ ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്, അത് മതി. ദൈവം തരുന്ന സന്തോഷം വേണ്ട. ഉദാഹരണത്തിന് സ്വർഗം, അതിനെക്കുറിച്ചൊന്നും പറയണ്ട. നമുക്ക് സ്വർഗത്തെക്കുറിച്ച് സംസാരിക്കേണ്ട, കാനഡയിൽ പോകുന്നതിനെ കുറിച്ച് പറയാം. നമുക്ക് നിത്യതയെക്കുറിച്ച് പറയണ്ട, നമുക്ക് ഓസ്ട്രേലിയൻ വിസ കിട്ടുന്നതിനെ കുറിച്ച് പറയാം. ആത്മാവിന് ലഭിക്കുന്ന ആരാധനയിലൂടെ വിശുദ്ധ കുർബാനയിലൂടെ ലഭിക്കുന്ന കൃപകളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് ഉറക്കം വരും. എന്നാൽ പെട്ടെന്ന് സാമ്പത്തിക മേഖല അഭിവൃദ്ധിപ്പെടാനുള്ള വഴികൾ പറഞ്ഞാൽ കൺവെൻഷൻ ആവേശം വരും. ഞങ്ങൾക്ക് പ്രോമിസ്ഡ് ലാൻഡ് വേണ്ടാന്ന്, അതിൻ്റെ സന്തോഷവും വേണ്ടാന്ന്, ഞങ്ങൾക്ക് ഈജിപ്തിൻ്റെ സന്തോഷങ്ങൾ മതി. അപ്പൊ നിങ്ങൾ പറയും, ഞങ്ങളങ്ങനല്ല, ഞങ്ങളങ്ങനല്ല, ഞങ്ങളങ്ങനാണെങ്കിൽ ഈ കൺവെൻഷന് വരുമോ? നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾ ഞങ്ങളുടെ പള്ളികളിലേക്ക് വരൂ. രാവിലെ കുർബാനയ്ക്ക് പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം നോക്കൂ. നിങ്ങൾ ഈ പറയുന്നത് ശരിയല്ല, ഞങ്ങളങ്ങനല്ല, ഞങ്ങൾക്ക് കർത്താവും കർത്താവിൻ്റെ സന്തോഷമാണ് വലുത്. ഞാൻ ഇവിടെയാണ് എനിക്കൊരല്പം വിശദീകരണം നിങ്ങൾക്ക് തരാനുള്ളത്. ഇവിടെയാണ് നമ്മൾ നമ്മളെ ഒന്ന് ആഴത്തിൽ ഒന്ന് പൊളിച്ച് പരിശോധിക്കാനുള്ളത്. ഒന്നാം പ്രമാണം എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ സന്തോഷിക്കണം. ദൈവത്തെ സന്തോഷത്തിന്റെ വിഷയമായിട്ട് കാണണം. ദൈവം പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുന്നതിനകത്ത് സന്തോഷം കണ്ടെത്തണം. നമ്മുടെ ഇഷ്ടങ്ങൾ ഒന്നും നടന്നില്ലെങ്കിലും ദൈവത്തിൻ്റെ ഇഷ്ടം നടക്കുമ്പോൾ ആഹ്ലാദം വരണം. ദൈവിക കാര്യങ്ങൾക്ക് വലിയ താല്പര്യവും സ്നേഹവും വരണം. അതിൻ്റെ കാരണം അതിലൂടെ നമുക്ക് ദൈവത്തെ കിട്ടുന്നു. നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. ഇന്ന് നമ്മൾ ആരാധകർ ദൈവത്തെ തേടുന്നത് ദൈവത്തിന് വേണ്ടിയാണോ നമ്മൾക്ക് വേണ്ടിയാണോ? ഇതുകൊണ്ടാണ് നമ്മുടെ പവർ വരാത്തത്. ദൈവത്തെ തേടുന്നുണ്ട് ആളുകൾ, ദൈവത്തെ അന്വേഷിക്കുന്നുണ്ട് ആളുകൾ, പള്ളിയിൽ ആളുകളുടെ എണ്ണമുണ്ട്, കൺവെൻഷന് നല്ല തിരക്കുമുണ്ട്. പ്രശ്നം ദൈവത്തെ ആണോ തേടുന്നത്, അതോ ഈ ദൈവത്തെ തേടുന്നത് നമ്മുടെ ഈജിപ്തിലെ സന്തോഷങ്ങൾക്ക് വേണ്ടിയാണോ? ദൈവത്തിന് വേണ്ടിയാണോ ദൈവത്തെ തേടുന്നത് എന്ന് പറഞ്ഞാൽ കർത്താവിനെ കാണുന്നതിലുള്ള സന്തോഷത്തിനാണ് കുർബാനയ്ക്ക് വരുന്നത്, കർത്താവിനെ സ്വീകരിക്കുന്നതിലുള്ള സന്തോഷത്തിനാണ് കുർബാനയെ പങ്കെടുക്കുന്നത്. അല്ലാതെ 10 കുർബാനയെ പങ്കെടുത്താൽ ഈ കെട്ടഴിയും എന്ന് പറഞ്ഞിട്ടല്ല. കർത്താവിലാണ് സന്തോഷം. കർത്താവ് തരുന്ന കാര്യങ്ങളിലല്ല സന്തോഷം.